ഹായ്, വീണ്ടും നമ്മുടെ ആനി ചേച്ചി. സത്യത്തിൽ ആനി ചേച്ചിയുടെ അടുത്ത് ഒരു സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ പുള്ളിക്കാരത്തി. പക്ഷെ എന്താണ് ഇങ്ങനെ സംസാരിക്കണമെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ ചേച്ചി പറഞ്ഞ എന്തെന്ന് കേൾക്കണ്ടേ? ആ, അത് കേൾക്കാം.
ഒരു പെൺകുട്ടിക്ക് വേണ്ട ഏറ്റവും നല്ലൊരു കാര്യം പാചകം, അതറിയോ?
ആ, നന്നായിട്ട് ചെയ്യും.
അമ്മയാ പഠിപ്പിച്ചേ?
അല്ല, അമ്മയ്ക്ക് ഇതൊന്നും അറിയില്ല.
ആ, ഓ ചുമ്മാ എന്നാ ഗുണ്ടാ പറയുന്നെന്ന് നോക്കിയേ.
അല്ല, സത്യം, അമ്മയ്ക്ക് ഫിഷ് കറി മാത്രം ഉണ്ടാക്കാൻ അറിയാം നന്നായിട്ട്.
ഡ്രൈവിംഗ് അറിയോ?
അതേ അറിയുള്ളൂ. അച്ഛന് വയ്യാണ്ടായപ്പോ എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഒരു വഴി ഉണ്ടായിരുന്നില്ല. അച്ഛൻ വയ്യാണ്ടപ്പോ ചേട്ടൻ ഒരു പാർട്ടിക്ക് പോയി, ആരും ഉണ്ടായിരുന്നില്ല വീട്ടിൽ. ഏകദേശം 1.5-2 മണിക്കൂർ അച്ഛൻ ഹാർട്ട് വേദനിച്ച് ഛർദിച്ച് ആരുമില്ല ഞങ്ങൾക്ക്.
മേലാണ്ടിരുന്നു. അച്ഛന്
ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അവസാനം ഇങ്ങനെ കുഴഞ്ഞു പോയി. 1.5-2 മണിക്കൂറായപ്പോഴാ ഞാൻ വിളിച്ച വണ്ടികളും എല്ലാവരും ഒക്കെ വന്ന്. അന്ന് ഞാൻ തീരുമാനിച്ചു, ഇനി ആരുടെയും കൈയും കാലും പിടി വണ്ടി വീട്ടിന് മുന്നിൽ കാറ് കിടപ്പുണ്ട്, പക്ഷെ എടുക്കാൻ അറിയണ്ടേ. അന്ന് ഞാൻ +1 അങ്ങോട്ട് പഠിക്കും. അന്ന് ഞാൻ തീരുമാനിച്ചു ഇനി വിട്ടാൽ പറ്റില്ല എന്ന് കരുതി ഞാൻ bike, bullet, bike, car, lorry, അങ്ങനെ എല്ലാ വണ്ടിയും ഓടിക്കും.
അത്രയ്ക്ക് വേണ്ടായിരുന്നു.
അതിന് ഇപ്പം എൻ്റെ ആഗ്രഹം JCB ഓടിക്കണമെന്ന്.
ഇത് അത്രയും വേണ്ടട്ടോ. ഇത് ഞാൻ അച്ഛനെ ഒന്ന് കാണാം. JCB, lorry, bullet ഇതൊന്നും പെൺകുട്ടികൾക്ക് വേണ്ട.
ആ, ഇതൊന്നും പെൺകുട്ടികൾക്ക് വേണ്ട കേട്ടോ. എന്താണെന്നറിയത്തില്ല, മൂന്ന് ആൺമക്കളുടെ അമ്മയാ ഈ പെണ്ണിൻ്റെ വീട്ടിൽ വരുന്ന മരുമക്കളുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിക്കുമ്പോൾ കഷ്ടം. ഫീലിംഗ് ഒരു ലോഡ് പിറ്റി. അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാനിത് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇതൊരു സൂപ്പർ ടോപ്പിക് ആയതുകൊണ്ട് മാത്രമേ എടുത്തതേ ഉള്ളൂ കേട്ടോ. ആനിയമ്മയെ നമ്മൾ കളിയാക്കുന്നില്ല. ആനിയുടെ ബോധ നിലവാരം അത്രയേ ഉള്ളൂ. ബോധമണ്ഡലത്തിൻ്റെ തകരാറ് കൊണ്ട് പുള്ളിക്കാരത്തി ചിന്തിച്ചതാണ്. ഇതൊക്കെ അച്ചായത്തിയാണെന്ന് പറയണത് തന്നെ നാണക്കേടാണ്. എന്തിനാണോ എന്തോ. എന്തായാലും ഈ ആണ് മേൽക്കോയ്മയ്ക്കെതിരെ ആൺ മേൽക്കോയ്മ അത് നമ്മൾ അംഗീകരിക്കേണ്ടതാണ് എന്നൊരു ടേമിലാണ് പുള്ളിക്കാരത്തി ഇതൊക്കെ പറയുന്നത്. എന്തുകൊണ്ടെന്നറിയാമോ? സെക്യൂർഡായ ഒരു ലൈഫിലിരുന്നു കൊണ്ടാണ് ആനി ചേച്ചി ഇതൊക്കെ പറയണത്. ആ സെക്യൂരിറ്റി ഇല്ലാത്ത ഇൻസെക്യൂരിറ്റി നേടുന്നവർക്ക് ഇതൊക്കെ പഠിച്ചിരിക്കേണ്ട ഒരു ആവശ്യഘട്ടമുണ്ട്. ഏത് ഡ്രൈവിങ്ങിൻ്റെ കേസാണേ. ആണ് പെണ്ണ് ഫ്ലൈറ്റ് ഓടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിട്ടാണ് മാഡ ഇത് പറയുന്നത്. അതാ ഞാൻ പറഞ്ഞത്, അവർക്ക് അവർ താമസിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു സർക്കിളിലുള്ള സംഗതികൾ മാത്രമേ ഉള്ളൂ, വേറെ ഗ്രാഹ്യമില്ല. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള കമൻസ് ഒക്കെ വരുന്നത്. മനുഷ്യനിവിടെ ആണ് പെണ്ണ് വ്യത്യാസമില്ല. അതായത് പിന്നെ അവിടെയൊക്കെ പോയിട്ട് വരുന്നുണ്ട്, ചന്ദ്രനിൽ പോയിട്ട് വരുന്നുണ്ട്. ഇതിനപ്പുറം ആൾക്കാർ ചെയ്യുന്നുണ്ട് സ്ത്രീകൾ. അപ്പം സ്ത്രീക്ക് ഇങ്ങനെ ഒരു ലിമിറ്റേഷൻ ഉണ്ടെന്നും അങ്ങനെ ഒരു കുലസ്ത്രീയാണെന്നും ഉള്ള ഒരു പരിഗണനയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അതായത് അവർക്ക് മനസ്സിലാകുന്നില്ല അവർ ഒരു തരം പ്രത്യേകതരം അടിമത്തത്തിലാണ് ഉള്ളതെന്ന്. But she's happy. അതുകൊണ്ട് തന്നെ അവർക്കത് ഫീൽ ചെയ്യത്തില്ല. എപ്പോൾ അവർക്കത് ഫീൽ ചെയ്യുമെന്നറിയാമോ? ഈ ഒരു സർക്കിളിൽ നിന്ന് അവരൊരു നിമിഷത്തേക്കൊന്ന് പുറത്തു വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കത് റിയലൈസ് ആകും. അതാണ് പ്രശ്നം, അവർക്കത് മനസ്സിലാകാത്തതുകൊണ്ടാണ്. പക്ഷെ നമ്മളിത് പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കുറേയധികം പേർക്ക് മറ്റൊരു തോട്ട്സ് വരും. ആശടാ, അതാണ് സ്ത്രീ, ഇങ്ങനെയെല്ലാം ടോളറേറ്റ് ചെയ്യുകയും ഇതൊന്നും പഠിക്കാൻ പാടില്ല, ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതാണ് സ്ത്രീ എന്നൊരു ഇത് വരും. ഇപ്പോൾ പണ്ടത്തെ കാലഘട്ടത്തിൽ ഈക്വാലിസം ഉണ്ടെന്ന് വെച്ചാൽ ഉണ്ടായിരുന്നു, അത് നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. നമ്മൾ ഞാറ് നടാനും കാള പൂട്ടാനും കർഷക വൃത്തിയാണല്ലോ പണ്ട്. അതിന് പെണ്ണുങ്ങൾ പോവില്ലായിരുന്നോ? പോകുമല്ലോ, അവർ ചെയ്യൂലേ, കിളക്കില്ലേ, കിളയ്ക്കും, എല്ലാം ചെയ്യും, തെങ്ങി കയറും, അതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതൊന്നും ഒരു കംപ്ലൈൻ്റ് ആയിട്ട് ആരും പറഞ്ഞില്ല. പിന്നെ ഗ്രാജുവലി പറഞ്ഞ് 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 മാറ്റി പെണ്ണെന്ന് പറഞ്ഞാൽ ഒരുങ്ങി ചന്തം വെച്ച് ആണുങ്ങളെ മോഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ് കോഡൊക്കെ ഇട്ടുകൊണ്ട് കാത്തിരിക്കുന്ന ഒരു സ്ത്രീയായി അങ്ങനെ അങ്ങ് അവർ ആക്കിയെടുക്കുകയാണ് ചെയ്തത്. അതാണ് അതിൻ്റെ പ്രശ്നം. രണ്ട്, ഫുഡെന്ന് പറയണത് ഒരു സർവൈവൽ ടാസ്ക്കാണ്. അത് സ്ത്രീയുടെ കുത്തക അവകാശമല്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇവർക്ക് സത്യം പറഞ്ഞാൽ ബോധമില്ലായ്മ കൊണ്ടാണ്. ഇവർ തന്നെ ഒരുപാട് ഹോട്ടലുകളിലൊക്കെ പോകുന്നുണ്ടാവുമല്ലോ, അവിടെയൊക്കെ മാസ്റ്റർ ചെഫായിട്ടൊക്കെ നിൽക്കുന്നത് ആരായിരിക്കും? പെണ്ണുങ്ങളെക്കാൾ ഉപരി ആണുങ്ങൾ തന്നെയായിരിക്കും കുക്കിംഗ് സെക്ഷനിൽ ഉണ്ടാവുക മിക്ക ഹോട്ടലുകളിലും. 5 സ്റ്റാർ 3 സ്റ്റാർ ഒക്കെ ഹോട്ടലുകളിൽ പിന്നെ പറയാനേ പാടില്ല, അവിടെയൊക്കെ ഇങ്ങനെ തന്നെയാണ്. 7 സ്റ്റാർ ഹോട്ടലുകളിലും പെണ്ണുങ്ങളെക്കാൾ കൂടുതൽ ഷെഫായിട്ടുണ്ടാവുക ആണുങ്ങൾ തന്നെയാണ്. നളപാചകം എന്ന് തന്നെ പറയുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പോൾ ഈ കുക്കിംഗ് എന്ന് പറയുന്നത് പെണ്ണിൻ്റെ മാത്രമാണ്, പെണ്ണ് കുക്കിംഗ് അറിഞ്ഞിരിക്കണം എന്നൊരു കൺസെപ്റ്റ് ആനി പറയുന്നിടത്താണ് ഒരു വിയോജിപ്പ് വരുന്നത്. അതൊരു സർവൈവൽ ടാസ്ക് ആയതുകൊണ്ട് തന്നെ ബോത്ത് സൈഡ് അറിഞ്ഞിരിക്കണം. സ്പെഷ്യലി നമ്മുടെ ആൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണത്. സ്ത്രീകളെന്ന് പറയുമ്പം നമ്മൾ ഫിസിക്കലി ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ആൾക്കാരാണ്. മെൻസ്ട്രേഷൻ ഒരു വെരി ബിഗ് ഇഷ്യൂ ആണ്. അതിൻ്റെ ഓരോരോ ഘട്ടങ്ങൾ അപ്പോൾ ആനിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കണ്ട, അല്ലാതെ തന്നെ അറിയാം. ഓരോ പെൺകുട്ടിക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾക്ക് വരുന്ന കുറേ മൂഡ് സ്വിങ്ങിങ്സ് വരും, അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു സിംറ്റംസ് ഉണ്ടല്ലോ, എവിടെയെങ്കിലും ഒരു കുരുവോ പരുവോ ഒക്കെ വരും, അതിൻ്റെ ഒരു തുടർച്ചയാണ് നമുക്ക് ഈ മൂഡ് സ്വിങ്ങിങ് വരിക. Then പെയിൻഫുള്ളായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒലിക്കുകയാണ് അത്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കംഫർട്ടായിരിക്കത്തില്ല. ആൻഡ് വാഷ്റൂമിൽ പോയിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് പിന്നെ നമുക്ക് ആ കൈ കൊണ്ട് വേറെ ഒന്നിനും തോന്നത്തില്ല. അമ്മാതിരി ഒരുപാട് പ്രോബ്ലംസ് നമ്മൾ മെൻ്റലി, അത് ഈ OCD ഒക്കെ ഉള്ളവരാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടുന്നവരായിരിക്കും. അപ്പോൾ അത്തരത്തിലൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരവസരത്തിൽ വീട്ടിലുള്ളവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, മറ്റുള്ളവർ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. ആ സിസ്റ്റമാണ് ഈ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ മറ്റൊരു തലത്തിൽ നമ്മൾ അവതരിപ്പിച്ചു തന്നത്. സ്ത്രീകൾക്ക് ഏറ്റവും റെസ്റ്റ് വേണ്ട ഒരു ടൈമാണത്. അതിന് അവർക്ക് അയിത്തം നിശ്ചയിച്ച് അവരെ മാറ്റി നിർത്തുന്ന ഒരു രീതിയാണ് കാലാനുസൃതമായി അവർ കൊണ്ടുവന്ന മാറ്റം. അങ്ങനെയല്ല അത്, അത് അവർക്ക് റെസ്റ്റ് വേണം. അന്നത്തെ കാലഘട്ടം നിങ്ങൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയാണ് വരുന്നത്. അപ്പം ഈ ഒരു അവസ്ഥയിൽ പോയി കിണറ്റിൽ നിന്നൊക്കെ വെള്ളം കോരുകയാണെന്നുണ്ടെങ്കിൽ അത് അതിനകത്ത് എന്തെങ്കിലും ചത്ത് വീഴും, അത് പ്രശ്നമാണ്, അതുകൊണ്ട് അത് ചെയ്യരുത് എന്നൊക്കെ വിലക്കും. അങ്ങനെയൊക്കെ പറഞ്ഞാലേ ആളുകൾ കേൾക്കുള്ളൂ. അത് സത്യത്തിൽ അവർക്ക് അത്രയും കഷ്ടപ്പാട് കൊടുക്കണ്ട എന്ന ഫോമാണ്. പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ ഇത് തന്നെയാണ്. നമ്മൾ ഇന്നത്തെ പോലെ ഫെസിലിറ്റീസ് ഇല്ല. ഇന്നിപ്പം മെൻസ്ട്രേഷൻ കപ്പ് അത് ഇതൊക്കെയുണ്ട്. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ ഇതൊന്നും ഇല്ല. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് തന്നെ ബുദ്ധിമുട്ടാണ്. അത്തരം ക്ലോത്തൊക്കെ വാഷ് ചെയ്ത ശേഷം നമ്മൾ പിന്നെ വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു മനസ്സ് മടുപ്പ് നമുക്ക് തന്നെ ഉണ്ടാവും. ഫുഡ് ഇൻടേക്കിനെ പോലും അത് ബാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അവർക്ക് വേണ്ടത് റെസ്റ്റാണ്. ആ സമയത്ത് ആ റെസ്റ്റ് നമ്മൾ കൊടുക്കാൻ, it's A similar delivery പോലൊരു സിസ്റ്റമാണത്.
അണ്ടം രൂപമാകുന്നു, പിന്നെ അത് ശരിക്ക് വികസിച്ച് വലുതായി അത് പൊട്ടുന്നു. അതാണ് സെയിം ലൈക്ക് പ്രഗ്നൻസിയാണ്. പ്രഗ്നൻസിക്ക് ഒരു 9 മന്ത് ടൈം ആണെങ്കിൽ ഇതൊരു 1 മന്ത് ടൈം അത്രയേ ഉള്ളൂ, 28 ഡേയ്സ്. അതാണ് ആ ഓവുലേഷൻ അത് റിലേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കാൻ ഉള്ള ബോധം, അല്ലെങ്കിൽ ഈ ബയോളജി പഠിക്കുമ്പോൾ കാണാപ്പാഠം പഠിച്ച് എഴുതി വെക്കുന്നതുകൊണ്ടുള്ള കുഴപ്പമാണ്. മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇത് ഒരു വലിയ അറിവാണ്. അത് മാത്രമല്ല, ഇപ്പോഴത്തൊക്കെയാണ് കുട്ടികൾ ഇതൊക്കെ സെർച്ച് ചെയ്തൊക്കെ പഠിക്കുന്നത്. മുൻപ് ഞങ്ങൾ പഠിച്ചിരുന്ന സമയത്ത് ഈ ഒരു സെക്ഷൻ വന്നാൽ നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചാൽ മതി എന്ന് പറഞ്ഞ് ടീച്ചർ ഒളിച്ചോടുന്നൊരു സംഗതി ഉണ്ടായിരുന്നു. അതാണ് ഷെയിം. അവർക്കത് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇന്നൊക്കെ അതൊക്കെ മാറിയിട്ട് എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇതൊന്നും മനസ്സിലാക്കാതെ ഒരു പൊട്ടത്തിയാണ് ആനി എന്നുള്ളത് സത്യമായിട്ടും അത് പല പ്രാവശ്യമായിട്ട് അവർ തെളിയിക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് അവിടെ ആങ്കറിങ്ങിന് നിൽക്കുന്നവർ അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷൻ സെക്ഷനിൽ നിൽക്കുന്നവർക്ക് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്ന് തോന്നിയിട്ടില്ല. ഇവള് പറയുന്ന ഈ പൊട്ടത്തരം ആണ് എന്ന് പറഞ്ഞു കൊടുക്കാനെങ്കിലും നിങ്ങളൊന്ന് എന്തിനാ ഈ വൈക്ലഭ്യം കാണിക്കണേ? പ്ലീസ് അവരൊന്ന് ഡെവലപ്പാകാൻ അനുവദിക്കൂ. സത്യത്തിൽ ഇനിയുള്ളൊരു ഇതിലേക്ക് അവർ ഭയങ്കരമായിട്ട് കോമാളിയായിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. ആൻഡ് സഫറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം മന്ദബുദ്ധികൾ ഒരുപാട് സഫർ ചെയ്യേണ്ടി വരും. നല്ല രീതിയിൽ നല്ല മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്ന് പുള്ളിക്കാരത്തി ഇരുന്നിട്ടും ചിന്താധാര ഇപ്പോഴും 16-ാം നൂറ്റാണ്ടിലുള്ളതാണെന്നുള്ളതാണ് വസ്തുത. ഇത് പല പ്രാവശ്യമായി, ഞാനിനി എടുക്കത്തില്ല, പക്ഷെ എന്നാലും പറയുകയാണ്, കണ്ടപ്പോൾ പറയണമെന്ന് തോന്നിയോണ്ട് പറഞ്ഞ. ആനി മാഡമേ, ഇത് ഭയങ്കര ബോറാണ് കേട്ടോ, ഭയങ്കര വൾഗറാവുന്നുണ്ട്. കുറച്ചൊരു 50 പൈസക്ക് ഉള്ളോളം അങ്ങ് അടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. ബാക്കി നിങ്ങളുടെ ഇഷ്ടം. എനിഹാ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thank you.